ചെറ്റത്തനം കാണിക്കാം, പക്ഷേ അതിനൊരു പരിധി വേണം. ക്രൂരത കാണിക്കാം, പക്ഷേ അതിനൊരു പരിധി വേണം. ചെറ്റത്തനവും ക്രൂരതയുമാണ് യുദ്ധത്തിൽ ഇതുവരെ ഇസ്രായേൽ കാണിച്ചത്. ഗസയിൽ നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി, നവജാത ശിശുക്കളെ കൊന്നൊടുക്കി, മുസ്ലിം ആരാധനാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ റഫ ആക്രമിക്കാൻ പോയിരിക്കുകയാണ്. വടക്കൻ ഗസ തിരിച്ചു പിടിച്ചു ഹമാസ്. അവിടെ അവർ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. തെക്കൻ ഗസ പിടിച്ചു തിരിച്ചു പിടിച്ചു ഹമാസ്. അവിടെയും അവർ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. ഖാൻ യൂനിസിൻ്റെ നിയന്ത്രണം ഹമാസ് ഹമാസിൻ്റെ കയ്യിലാണ്. ഇതെല്ലാം കണ്ട് ആകെ മൊത്തം കലിപൂണ്ട് നിൽക്കുകയാണ് ഇസ്രായേലി സൈനികർ. അവരോട് റഫയിലേക്ക് നീങ്ങാൻ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. അത് തീ കൊണ്ടുള്ള തലചൊറിച്ചിലാകും എന്നത് യാഥാർത്ഥ്യമാണ്. റഫയിൽ ഏതെങ്കിലും സാധാരണക്കാരനായ സാധാരണക്കാരായ മനുഷ്യനോ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളോ കൊല്ലപ്പെട്ടാൽ കനത്ത വില തരേണ്ടി വരുമെന്ന് ഇറാൻ ഇസ്രായേലിന് മുന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ചെങ്കടലിൽ ഹൂത്തികൾ വിജയാഘോഷം നടത്തിയിരിക്കുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ വിജയാഘോഷം നടത്തിയത് അമേരിക്കയുടെ നെഞ്ചത്തൂടിയാണ്. അമേരിക്കയുടെ വൻ പടക്കപ്പൽ ചെങ്കടലിലുണ്ട്. ആ പടക്കപ്പൽ കൊണ്ട് ഹൂത്തികളെ വിരട്ടാം എന്നാണ് അമേരിക്ക കരുതിയത്. ആ പടക്കപ്പൽ കൊണ്ട് ഹൂത്തികൾ തട്ടി കൊണ്ടുപോകുന്ന കപ്പലുകളെ സംരക്ഷിക്കാം എന്നാണ് അമേരിക്ക കരുതിയത്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സംയുക്ത സൈന്യം ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. അവരുടെ റഡാർ സിസ്റ്റം തകർത്തു. മുപ്പത് ശതമാനത്തോളം ഹൂത്തികൾ കൊല്ലപ്പെട്ടു, ഹൂത്തികളുടെ തലവന്മാർ കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് അമേരിക്കയുടെ അവകാശവാദം. പക്ഷേ ചെങ്കടലിൽ വിജയാഘോഷം നടത്തിയിരിക്കുന്നു ഹൂത്തികൾ. ചെങ്കടലിൽ ഹൂത്തികളുടെ വിജയാഘോഷം കണ്ട് തലകുനിച്ച് നിൽക്കുകയാണ് അമേരിക്ക. മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. ഹൂത്തികളുടെ യുദ്ധമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. ഇസ്രായേലി ചരക്ക് കപ്പലുകൾ, അമേരിക്കൻ ചരക്ക് ചരക്ക് കപ്പലുകൾ, കാനഡയിലെ ചരക്ക് കപ്പലുകൾ എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഹൂത്തികൾ. അതിനെ സംരക്ഷിക്കാനാണ് അമേരിക്കയുടെ വൻ നാവികപ്പട എത്തിയത്. ഒന്നും സംഭവിച്ചില്ല. അമേരിക്കയുടെ നാവികപ്പട എത്തിയതിന് പിന്നാലെ ഇറാൻ്റെ നാവികപ്പട ചെങ്കടലിലെത്തി ഹൂത്തികളെ സംരക്ഷിക്കുക. അതോടെ അമേരിക്കയ്ക്ക് പിൻവാ പിൻവാങ്ങേണ്ട അല്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ട ഒരവസ്ഥ വന്നു. അമേരിക്കൻ കപ്പലവിടെ തന്നെയുണ്ട്. പക്ഷേ ഹൂത്തികൾ അതിൻ്റെ മുമ്പായിട്ട് മറ്റ് കപ്പലുകളെ ആക്രമിക്കുകയാണ്, ചരക്ക് കപ്പലുകളെ. ലോകത്ത് കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണം മൂലം ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം. ഇന്ധനമാണ് ചെങ്കടലിലൂടെ കടത്തിവിടുന്നത്. മാത്രമല്ല, ഇൻ്റർനെറ്റ് ശൃംഖല ചെങ്കടലിലൂടെ പോകുന്നുണ്ട്. ഇൻ്റർനെറ്റ് ശൃംഖല തകർക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു.
ഇന്റർ ഇന്റർനെറ്റ് ശൃംഖല കൂടി തകർത്തു കഴിഞ്ഞാൽ ലോകമാകെ തകർന്നു പോകും. ഹൂത്തികൾ തങ്ങളുടെ ബലപരീക്ഷണം നടത്തുന്നത് യുക്തി ഉപയോഗിച്ചാണ്, ശക്തി ഉപയോഗിച്ചല്ല. അമേരിക്ക ഹൂത്തികൾക്ക് മേൽ എപ്പോഴും ശക്തി ഉപയോഗിക്കുന്നു, ബുദ്ധി ഉപയോഗിക്കുന്നില്ല. ചെങ്കടലിൽ ഹൂത്തികളുടെ വിജയാഘോഷം നടന്നിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനെയും ഫ്രഞ്ചിനെ ഫ്രഞ്ച് സൈന്യത്തെയും ഒക്കെ ഭയപ്പെടാതെ ചരക്ക് കപ്പലുകൾ ചെങ്കടലിലൂടെ കടന്നു പോകാത്ത വിധം ആക്രമിച്ചതിൽ അവർക്ക് അഭിമാനമുണ്ട്. അവർ ഇപ്പോൾ വിജയ ആഘോഷം നടത്തിയിരിക്കുന്നു. ആ വിജയ ആഘോഷം കണ്ട് നാണവും മാനവും കെട്ട് ആസനത്തിൽ വേരും കിളുത്ത് നിൽക്കുകയാണ് ജോ ബൈഡൻ.